അധ്യായം 97. അൽ ഖദ്ർ മക്കയിൽ അവതരിച്ചത്. ഖദ്ർ എന്നാൽ നിർണയം എന്നാണർത്ഥം. വിശുദ്ധ ഖുർആൻ അവതീർണമായ രാത്രിയെ അഥവാ നിർണയത്തിന്റെ രാത്രിയെ സംബന്ധിച്ച് വിവരിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഈ അധ്യായത്തിന് ഇപ്രകാരം പേർ നൽകപ്പെട്ടത്.
بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر.
തീർച്ചയായും നാം ഈ ഖുർആനിനെ നിർണയത്തിന്റെ രാത്രിയിൽ അവതരിപ്പിച്ചിരിക്കുന്നു.
وما أدراك ما ليلة القدر.
നിർണയത്തിന്റെ രാത്രി എന്നാൽ എന്താണെന്ന് നിനക്കറിയുമോ?
ليلة القدر خير من 1000 شهر.
നിർണയത്തിന്റെ രാത്രി 1000 മാസത്തേക്കാൾ ഉത്തമമാകുന്നു.
تنزل الملائكة والروح فيها بإذن ربهم من كل أمر.
മലക്കുകളും ആത്മാവും അവരുടെ രക്ഷിതാവിന്റെ എല്ലാ കാര്യത്തെ സംബന്ധിച്ചുമുള്ള ഉത്തരവുമായി ആ രാത്രിയിൽ ഇറങ്ങിവരുന്നു.
سلام هي حتى مطلع الفجر.
പ്രഭാതോദയം വരെ അത് സമാധാനമത്രേ.